പ്രിയരെ, ഇത് അനുഗ്രഹത്തിൻ്റെ കൃപാവരം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങി വരുന്ന പുലർകാല വിചിന്തനം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രഭാതത്തെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ കരുണയും കൃപയും എൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കണമേ. അങ്ങിൽ നിന്ന് മാറി നിൽക്കാതെ അങ്ങയോട് ചേർന്നൊരു ജീവിതം ഈ ദിവസം എനിക്ക് നൽകണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഈ തിരുവചനം കേട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവിൻ്റെ മുഖശോഭയെക്കുറിച്ച് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിനൊരു മുഖമുണ്ടോ? ഉണ്ടെങ്കിൽ ആ മുഖം എങ്ങനെയുള്ള മുഖമാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ബന്ധിതനാക്കി വിധിവാചകം കേൾക്കുവാൻ വേണ്ടി പീലാത്തോസിൻ്റെ അരമനയുടെ മുമ്പിൽ കൽമണ്ഡപത്തിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. കുരിശിൻ്റെ വഴിയിലെ പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്. തലയിൽ മുൾമുടി, ഉറക്കമൊഴിഞ്ഞ കണ്ണുകൾ, ക്ഷീണിച്ചു വരണ്ട നാവ്, വിറയ്ക്കുന്ന കൈകാലുകൾ. വീണ്ടും വചനം ഇപ്രകാരം പറഞ്ഞു, അവർ അവൻ്റെ മുഖത്ത് തുപ്പി അവൻ്റെ കവിളുകളിൽ ആഞ്ഞടിച്ചു. അപ്പോൾ വിധിവാചകം കേൾക്കുവാൻ വേണ്ടി കൽമണ്ഡപത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ മുഖത്ത് തുപ്പലൊഴുകി ഉണങ്ങിയ പാടും അടിയേറ്റ് തിണർത്ത പാടുമുണ്ട്. ചോര കൊണ്ട് അനാവൃതമായിരിക്കുന്ന അവൻ്റെ മുഖം. ഇതായിരുന്നു ദൈവത്തിൻ്റെ മുഖം. അപ്പോൾ ഒരു പടയാളി വിളിച്ചു പറഞ്ഞു, എച്ചെ ഹോമോ, ഇതാണ് മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി, പാപത്തിൽ നിന്ന് പുണ്യത്തിലേക്ക് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോയൊരു പറുദീസയുടെ കൃപയിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വേണ്ടി സ്വർഗം വിട്ടും മണ്ണിലിറങ്ങി വന്ന് മനുഷ്യ മക്കൾക്കിടയിൽ പാർത്ത ദൈവമായ കർത്താവിന് മനുഷ്യൻ കൊടുത്ത രൂപമാണ് ഈ വികൃതമായ രൂപം. നിന്റെ ദൈവത്തിൻ്റെ രൂപം ഇതാണ്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവരൂപങ്ങളുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ചീകി ഒതുക്കിയ സ്വർണ്ണവർണ്ണമുള്ള മുടിയും ശോഭയേറിയ മുഖവുമൊക്കെയുള്ള ഒരു ദൈവത്തെ സങ്കല്പിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ നിനക്ക് വേണ്ടി ഒരു ദൈവം ഈ മണ്ണിൽ വന്ന് പാപമേറ്റെടുത്തപ്പോൾ ആ ദൈവത്തിൻ്റെ മുഖം വികൃതമാക്കപ്പെട്ട മുഖമാണ്. ആ ദൈവത്തിൻ്റെ മുഖം ചോരയൊലിച്ച മുഖമാണ്. ആ ദൈവത്തിൻ്റെ മുഖം അടിയേറ്റ് തിണർത്ത മുഖമാണ്. മുൾമുടി ഏറ്റുവാങ്ങിയ മുഖമാണ്. ഇതായിരുന്നു യഥാർത്ഥമായി മനുഷ്യനുമായി താതാത്മ്യപ്പെട്ട ദൈവം. എങ്ങനെയാണൊരു മനുഷ്യന് ഈ ഒരു ദൈവവുമായിട്ട് താതാത്മ്യപ്പെടുവാനായിട്ട് പറ്റുക?
പ്രിയപ്പെട്ടവരെ, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഈ വേദനയുണ്ടാവണം. ശോഭയേറുന്ന ദൈവമുഖത്ത് നോക്കി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നിനക്ക് വേണ്ടി പീഡ അനുഭവിച്ച് മുറിവേറ്റൊരു ദൈവം നിന്റെ കൺമുമ്പിൽ വന്ന് നിൽക്കണം. നിനക്ക് വേണ്ടി പിടഞ്ഞൊരു ദൈവം നിന്റെ കൺമുമ്പിൽ വന്ന് നിൽക്കണം. ആ ദൈവത്തിൻ്റെ കണ്ണുനീരിനോട് ചേർന്ന് വേണം നിന്റെ കണ്ണുനീരൊഴുകുവാൻ. ആ ദൈവത്തിൻ്റെ മുറിവിനോട് ചേർന്ന് വേണം നിന്റെ മുറിവില്ലാതായി മാറുവാൻ. അത്തരത്തിലുള്ളൊരു ദൈവത്തെ കൺമുമ്പിൽ കണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ആത്മീയത വാനോളം ഉയർന്നു വരും. സ്വർഗത്തോളം അവൻ്റെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ട് പോകുവാനായിട്ടും പറ്റും. പലപ്പോഴും നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പോയി കൂടാറുണ്ട്. പരിശുദ്ധ കുർബാനയിൽ പോയി കൂടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നല്ല പാട്ടാ, അല്ലെങ്കിൽ നന്നായിട്ട് പാടുന്ന പ്രസംഗം പറയുന്ന വൈദികരാണ് ഇന്ന് കുർബാന ചൊല്ലിന്നൊക്കെ പറയും. പ്രിയപ്പെട്ടവരെ, നീ നീ പള്ളിയിൽ പോകുന്നത് മനോഹരമായി പാട്ട് പാടുന്ന അച്ഛൻ്റെ കുർബാന കേൾക്കുവാനല്ല. വൃദ്ധനായ മനുഷ്യൻ പെറുക്കി പെറുക്കി അക്ഷരങ്ങൾ പറഞ്ഞ് കുർബാന ചൊല്ലുമ്പോഴും നീ കാണേണ്ടത് ഈ മുറിഞ്ഞ ദൈവം അൽത്താരയിൽ കിടന്ന് പിടയുന്നതാണ്. നീ അനുഭവിച്ച അതേ വേദന അനുഭവിച്ച്, അല്ലെ നീ അനുഭവിക്കുന്നതിനേക്കാൾ ഏറെ നൊമ്പരം നിനക്ക് വേണ്ടി അനുഭവിച്ച് അൽത്താരയിൽ കിടന്ന് പിടയുന്നൊരു ദൈവത്തെ കണ്ടുമുട്ടാനാണ് നീ പോകുന്നത്. കുർബാനയിലെ മനോഹരമായ പാട്ടിൻ്റെ ആ ലയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടിയിട്ടല്ല നീ കുർബാന കാണേണ്ടത്. നിനക്ക് വേണ്ടി പിടയുന്നൊരു ദൈവം, നിനക്ക് വേണ്ടി മുറിയുന്നൊരു ദൈവം, ആ ദൈവത്തെ നിന്റെ ഹൃദയത്തിലേക്ക് സ്വാംശീകരിച്ചെടുത്ത് എൻ്റെ ദൈവവുമായിട്ട് നീ എപ്പോഴാണോ രമ്യപ്പെട്ട് ജീവിക്കുന്നത്, അവിടെയാണൊരു മനുഷ്യൻ്റെ യഥാർത്ഥമായ ആത്മീയത ഉണർവിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശോഭ കെട്ടുപോയൊരു ദൈവം നിന്റെ മുമ്പിലുണ്ട്. മുറിവേറ്റ് പിടഞ്ഞു നിൽക്കുന്നൊരു ദൈവം നിന്റെ കൺമുമ്പിലുണ്ട്. ആ ദൈവത്തെ ചേർത്ത് പിടിച്ച് നിന്റെ എല്ലാ വേദനകളിലേക്കും മുറിവിലേക്കും ആ ദൈവത്തെ ഒന്ന് ചേർത്ത് പിടിക്കുക. വചനം പറയുന്നുണ്ട്, അവൻ്റെ മുറിവുകൾക്കിടയിൽ വെച്ച് അവൻ നമ്മളെ സുഖപ്പെടുത്തി. കർത്താവായ യേശു ക്രിസ്തു ഇതുപോലെ മുറിഞ്ഞു നിൽക്കുന്നത് നിന്നെ സുഖപ്പെടുത്തുവാനും നിന്നെ രക്ഷിക്കുവാനും വേണ്ടിയാണെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ വികൃതമാക്കപ്പെട്ട ഈ മുറിവേറ്റ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയൊന്ന് പ്രാർത്ഥിച്ചേ, അനുഗ്രഹമുണ്ടാകും. നിനക്ക് ആ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റും. യേശുവേ, ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ മുറിവുകൾ നിന്റെ മുറിവിനോട് ചേർത്ത് വയ്ക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. അങ്ങയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാൻ, അങ്ങയുടെ മുറിവിൽ നിന്ന് സൗഖ്യമേൽക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.